ഹൈ ഗൈസ്, കിസാൻ വാണിയുടെ നേന്ത്രവാഴ കൃഷിയും അതിൻ്റെ പരിചരണ മുറകളും കുറിച്ചുള്ള വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ നമുക്കതിന് വളം ചെയ്യേണ്ട രീതി എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനൊന്ന് നമുക്ക് പാകപ്പെടുത്തിയെടുക്കാം. അപ്പോൾ നമ്മൾ ഒരു നേന്ത്രവാഴ കൃഷി തുടങ്ങുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, ആദ്യമായിട്ട് നമ്മൾ പിന്നെ വിത്ത് നടുന്നതിന് വേണ്ടി ഒരു 30 സെൻറ്റിമീറ്റർ ആഴവും 40 സെൻറ്റിമീറ്റർ ചുറ്റളവുമല്ല ഒരു കുഴിയെടുക്കുക. കുഴിയെടുത്തതിന് ശേഷം അതിൽ നമ്മൾ ഡോളോമൈറ്റ് ഇട്ട് നമ്മൾ pH correct ചെയ്യുന്നതിന് വേണ്ടി ഡോളോമൈറ്റ് ഇട്ട് അതൊന്ന് പാകപ്പെടുത്തിയെടുക്കുക. അതിനുശേഷം നമ്മൾ ആരോഗ്യവും കേടില്ലാത്തതുമായ വിത്ത് തിരഞ്ഞെടുക്കുക. വിത്ത് തിരഞ്ഞെടുക്കുന്നതിന് ശേഷം നമ്മൾ വേര് സംബന്ധമായ ഒരു അസുഖവും വരാതിരിക്കുന്നതിന് വേണ്ടി ട്രൈക്കോടെർമ 1 ലിറ്റർ വെള്ളത്തിൽ 20 ഗ്രാം എന്ന കണക്കിൽ കലക്കിയ വെള്ളത്തിലേക്ക് ഈ വാഴ വിത്ത് മുക്കി ഒരു അരമണിക്കൂർ വയ്ക്കുക. അതെടുത്തതിന് ശേഷം ഒരു 2 മണിക്കൂർ അത് ഉണങ്ങാൻ വേണ്ടി അനുവദിക്കുക. എന്നിട്ട് നമ്മൾ കുഴിയിൽ കുറച്ച് ചപ്പോ ചവറോ ജൈവവളങ്ങളെന്തൊക്കെ ഇട്ടിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഈ വാഴ വിത്ത് നടുക. പിന്നെ അതിൻ്റെ പുറത്ത് കുറച്ച് മണലിട്ട് ചാണകപ്പൊടിയോ മറ്റ് ജൈവവളങ്ങളോ എന്താണെങ്കിലും അതിൻ്റെ പുറത്ത് ഇടാവുന്നതാണ്. അപ്പോൾ നമ്മളുടെ വളം ചെയ്യാനുള്ള തടം ശരിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വളം ചെയ്യാം. ഇനി നേന്ത്രവാഴയിലെ രാസവള പ്രയോഗം എങ്ങനെയാണെന്ന് നമ്മൾ നോക്കാം. അതായത് നട്ട് ഒരു മാസത്തിന് ശേഷം നമ്മളൊരു 110 ഗ്രാം യൂറിയയും ഒരു 325 ഗ്രാം രാജ്ഫോസ് 110 ഗ്രാം പൊട്ടാഷും കൊടുക്കണം. പിന്നെ നട്ടൊരു 2 മാസത്തിന് ശേഷം നമ്മളൊരു 110 ഗ്രാം യൂറിയയും പിന്നെ ഒരു 250 ഗ്രാം രാജ്ഫോസും 110 ഗ്രാം പൊട്ടാഷും കൊടുക്കണം. പിന്നെ മൂന്നാം മാസം നമ്മളൊരു 110 ഗ്രാം യൂറിയ കൊടുക്കുക, ഒരു 110 ഗ്രാം പൊട്ടാഷ് കൊടുക്കുക. അതുപോലെ അഞ്ചാം മാസം ഒരു 110 ഗ്രാം യൂറിയ കൊടുക്കുക, 110 ഗ്രാം പൊട്ടാഷ് കൊടുക്കുക. പിന്നെ കുല വന്നതിന് ശേഷം, അതായത് ഒരു 5 മാസം കഴിയുമ്പോഴത്തേന് നമ്മൾ ഒരു 110 ഗ്രാം യൂറിയയും ഒരു 210 ഗ്രാം പൊട്ടാഷും കൊടുത്താൽ മാത്രം മതി. അപ്പം നല്ല ഉഷാറായിട്ട് നല്ല ഒരു 10 12 കിലോ 15 കിലോയോളം തൂക്കം വരുന്ന ഒരു ഏത്തക്കുല നമുക്ക് കിട്ടും. ഏറ്റവും നല്ല രീതിയിൽ കുല കിട്ടുന്ന ഒരു നല്ല പിന്നെ വളം ചെയ്താൽ നന്നായിട്ട് വിളവ് കിട്ടുന്ന ഒരു ഇനം തന്നെയാണ് ഈ ഏത്തവാഴ എന്ന് പറയുന്നത്. അപ്പം നമ്മളിവിടെ ചെയ്തിരിക്കുന്ന ഏത്തവാഴ എന്ന് പറഞ്ഞാൽ മഞ്ചേരി കുള്ളനാണ്. അതായത് മഞ്ചേരി കുള്ളൻ സാധാരണ ഒരു 5.5 മാസമാകുമ്പോഴത്തേന് കുല വരും. കുല വന്നു കഴിഞ്ഞാൽ ഒരു 7 മാസമാകുമ്പോൾ നമുക്ക് കുല വെട്ടിയെടുക്കാൻ പറ്റും. സാധാരണ ഒരു 12 കിലോ 13 15 കിലോ വരെയൊക്കെ തൂക്കം കിട്ടാറുണ്ട്. വലുതായിട്ട് കേടും വരാത്തൊരു ഇനം തന്നെയാണ് ഈ മഞ്ചേരി കുള്ളൻ എന്ന് പറയുന്നത്.
പിന്നെ ഇതിനുള്ളിൽ നമുക്ക് ജൈവവളം ആവശ്യത്തിന് കൊടുക്കാം. ചാണകപ്പൊടിയോ കോഴിവളമോ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി ഇതൊക്കെ കൊടുക്കുന്നതിനൊന്നും കുഴപ്പമില്ല. മഞ്ചേരി കുള്ളൻ എന്ന് പറയുന്നത് ഒരു പരിധിവരെ ഇതിന് രോഗം വരാറില്ല. രോഗപ്രതിരോധ ശക്തിയുള്ളൊരു ഇനം തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ആവശ്യത്തിലധികം വെള്ളം കൊടുക്കണ്ട. കുറേശ്ശെ വെള്ളം കുറേശ്ശെ കൊടുത്താൽ മതി. പിന്നെ വളം കൂടുതൽ കൊടുക്കരുത്. വളം കൂടുതൽ ആദ്യം തന്നെ കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് വിത്ത് പൊട്ടും. നമുക്ക് ഒരു പകുതി പ്രായത്തിന് ശേഷം പിന്നെ വിത്ത് പൊട്ടുന്നതാണ് നല്ലത്. എന്ന് വെച്ചാൽ നമുക്കൊരു ഒരു ഏത്തവാഴയിൽ നിന്ന് സാധാരണ പൊതുവെ മഞ്ചേരി കുള്ളലിൽ നിന്നൊരു 8, 9, 10 വിത്ത് വരെയൊക്കെ കിട്ടും. അപ്പോൾ ഈ നമുക്ക് ഈ കുല വിൽക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് ഈ വിത്തും വിൽക്കാൻ സാധിക്കും. ഒരു വിത്തിന് എങ്ങനെയായാലും ഒരു 15 രൂപയിൽ കുറയാതെ കിട്ടും. അപ്പോൾ നമുക്കൊരു 10 വിത്ത് വിറ്റാൽ തന്നെ 150 രൂപ ഒരു വാഴയിൽ നിന്ന് നമുക്ക് കുലയ്ക്ക് പുറമെ നമുക്ക് ലഭിക്കും. പിന്നെ നമ്മൾ പിണ്ടിപ്പുഴു വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ കാര്യമെന്ന് വെച്ചാൽ 1 ലിറ്റർ വെള്ളത്തിൽ ഒരു 2 ഗ്രാം ഗന്ധകം അല്ലെങ്കിൽ സൾഫർ കലക്കി ഇതേപോലെ തന്നെ വാഴയ്ക്ക് താഴെന്ന് മുകളിൽ വരെ ഇങ്ങനെ കംപ്ലീറ്റ് ഇലയിലും കംപ്ലീറ്റ് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. കൂടുതൽ നമ്മളിതിൻ്റെ പിണ്ടിയൽ വീഴ പിന്നെ അതിൻ്റെ തടിയൽ വീഴാവുന്ന ഭാഗത്ത് താഴെ നിന്ന് മുകളിലോട്ട് കംപ്ലീറ്റ് ഇങ്ങനെ അടിച്ചു കൊടുക്കുക. അത് ഒരു പരിധി വരെ ഇത് അങ്ങനെ പിണ്ടിപ്പുഴുവിൻ്റെ ഒരു സംരക്ഷണം ഈ മരുന്നൊഴിച്ചാൽ കിട്ടുന്നുണ്ട്. പിന്നെ അതല്ലാതെ നമുക്ക് ചെയ്യാമെന്ന് വെച്ചാൽ കീടനാശിനിയാണ്. അത് സിസ്റ്റമിക് പോയ്സൺ ഏതാണേലും നമുക്ക് 1 ലിറ്റർ വെള്ളത്തിൽ 1 ml മുതൽ 2 ml വരെ കലക്കി നമുക്ക് ഇതേമാതിരി തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ബോഡോ പേസ്റ്റ് കൊടുക്കാം. ബോഡോ പേസ്റ്റ് പിണ്ടിയിലിങ്ങനെ കിഴുമയിലിങ്ങനെ പുരട്ടി കൊടുത്തു കഴിഞ്ഞാലും അതുമൊക്കെ നമുക്ക് പ്രയോജനമാണ്. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും കമന്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.